പുനലൂർ സെൻതോമസ് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ലോക മലേറിയ ദിനാചരണത്തിന്റെ ഭാഗമായി സൗജന്യ രക്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഏപ്രിൽ ഇരുപത്തിയഞ്ചാണ് ലോക മലേറിയ ദിനമായി ആചരിക്കുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ സർവ്വസാധാരണമായ ഈ രോഗം അടുത്ത കാലത്താണ് കേരളത്തിൽ പടർന്നു പിടിക്കാൻ ആരംഭിച്ചത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ വരവോടുകൂടിയാണ് മലേറിയ മലയാളികൾക്കിടയിൽ പടരുവാൻ സാഹചര്യമുണ്ടായതെന്ന് ആരോഗ്യ വിദഗ്ധരും പറയുന്നു. ശുദ്ധജലത്തിൽ വളരുന്ന കൊതുകുകളാണ് മലേറിയയുടെ രോഗകാരികൾ. സുരക്ഷിതവും ശുചിത്വവുമുള്ള സാഹചര്യമൊരുക്കുകയാണ് മലേറിയയെ പ്രതിരോധിക്കുവാനുള്ള ഉത്തമമായ മാർഗം. സെന്റ് തോമസ് ആശുപത്രിയിൽ സൗജന്യ രക്തപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചാണ് മലേറിയ ദിനാചരണം നടത്തിയത്. ഡോക്ടർ കെ ടി തോമസ് ദിനാചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധി ആളുകളാണ് രക്തപരിശോധനാ ക്യാമ്പിൽ പങ്കാളികളായത്.
ലോക മലേറിയ ദിനമായ ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി ഇന്ന് സെൻറ് തോമസ് ഹോസ്പിറ്റൽ സൗജന്യമായിട്ട് രക്തപരിശോധനയും അതിൻ്റെ ഒരു മെഡിക്കൽ ക്യാമ്പ് പോലെ ഇത് രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെ സൗജന്യമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സംരംഭത്തിൽ ഇപ്പം മലേറിയ ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും മാ മാറപ്പെട്ട ഒരു രോഗമാണ്. എങ്കിലും ഈ ക്യൂലെക്സ് മന്ത് രോഗം, അതിനുള്ള മരുന്നുകൾ ഗവൺമെൻറ് സൗജന്യമായി കൊടുക്കുന്നുവെങ്കിലും ഈ ദിനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന നിലയിൽ ഇന്ന് നമ്മളിവിടെ സൗജന്യമായ മെഡിക്കൽ ക്യാമ്പും നടത്തുന്നതിന് saint പുനലൂർ saint Thomas hospital and ലാബിൻ്റെ section division അത് മുൻതൂക്കം നൽകിക്കൊണ്ട് ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും ഞങ്ങൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഇന്ന് പത്ത് മണി മുതൽ ഒരു മണി വരെ ചെയ്യുന്ന എല്ലാ പരിശോധനയും സൗജന്യമായിരിക്കും. ഇത് ലോകാരോഗ്യ സംഘടനയുമായിട്ട് ബന്ധപ്പെട്ട ഈ നല്ലൊരു സുദിനത്തിൽ ഈ രക്ത രക്തം പരിശോധന ഞങ്ങൾ സൗജന്യമായി ചെയ്യുന്നതിന് തീരുമാനിച്ചിരിക്കുന്നു.
Fox T V news bureau, Punalur.